സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുംബൈയിലെ ഗുപ്ത എന്ന് പറയുന്ന ബിസിനസ്സുകാരന് രണ്ട് മക്കളാണ്. മൂത്തത് ഒരു ആൺകുട്ടിയാണ്. പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛനെ ബിസിനസ്സിൽ സഹായിക്കുകയാണ്. പത്തൊമ്പത് വയസ്സുകാരിയായ സനമാണ് രണ്ടാമത്തെ മകള്. മകളോട് പഠനമൊക്കെ കഴിഞ്ഞപ്പോഴേ അച്ഛനെ ഇനി സഹായിച്ചാൽ മതി, അതായത് നിനക്ക് രണ്ട് തലമുറയ്ക്ക് ജീവിക്കേണ്ടത് ഇവിടെ തന്നെയുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നീ വേറെ ജോലിക്ക് ട്രൈ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേ മകള് പറഞ്ഞു, അച്ഛൻ്റെ ഒരു രൂപ പോലും എനിക്ക് വേണ്ട, എനിക്ക് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണം, സ്വന്തമായിട്ട് വിജയിക്കണം എന്നാണ് മകള് പറഞ്ഞത്. അങ്ങനെ മകളുടെ നിർബന്ധപ്രകാരവും ഇഷ്ടപ്രകാരവും പൂനെയിലേക്ക് ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിക്കാൻ പോകുകയാണ്. പൂനെയിലേക്ക് മകളെ അയച്ചു. അതിനുശേഷം തന്നെ പൂനെയിൽ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും, അതായത് തൻ്റെ മകൾ അങ്ങനെ ഹോസ്റ്റലിലൊന്നും താമസിക്കേണ്ട, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വലിയ വീടും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. അത് പറഞ്ഞു, ഞാനും നിന്റെ അമ്മയും നിന്റെ ജ്യേഷ്ഠനും വല്ലപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ താമസിക്കേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനം അവിടെ പഠിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ രണ്ടാം തീയതി സനത്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോഴേക്കും സനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു കമ്പനി തുടങ്ങിയിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റൊരു കമ്പനിയിൽ ട്രെയിനി ആയിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ആ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ പതിനേഴോളം ആൺകുട്ടികളും സനം ഒറ്റയ്ക്കാണ് ഒരു പെൺകുട്ടിയും ഉള്ളത്. ഏതായാലും വളരെ എൻജോയ് ചെയ്ത് ജീവിക്കുന്നതിനിടയിലാണ് ഒക്ടോബർ രണ്ടാം തീയതി രണ്ടായിരത്തി പന്ത്രണ്ടില് സനത്തിന്റെ ഇരുപതാം പിറന്നാൾ ആഘോഷിക്കണം. അതിനു വേണ്ടിയിട്ട് അച്ഛനും ജ്യേഷ്ഠനും അതുപോലെ തന്നെ അമ്മയും പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് വരികയാണ്. അങ്ങനെ രണ്ടാം തീയതി തന്നെ അവരവിടെ എത്തുന്നു. അതിനുശേഷം ഒരു വലിയ ഹോട്ടലിൽ പോയിട്ട് അച്ഛനും അമ്മയും സഹോദരനും എല്ലാവരും ചേർന്ന് നല്ല രീതിയിൽ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞ് എട്ട് മണിയോട് കൂടിയിട്ട് അവർ തിരിച്ച് അവരുടെ ഫ്ലാറ്റിലേക്ക് വന്നു. ഫ്ലാറ്റിലേക്ക് വന്നപ്പോഴും മകള് അച്ഛനോട് പറയുകയാണ്, ഇവിടെ അടുത്ത് തന്നെയുള്ള എൻ്റെ സുഹൃത്തുക്കളെ ഒരു പതിനേഴ് പേരുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ്, അവരെനിക്ക് വേണ്ടിയിട്ടൊരു ബർത്ത്ഡേ ആഘോഷം അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്, അവിടെ അടുത്ത് തന്നെയുള്ള ഒരാളുടെ ഫ്ലാറ്റിൽ വെച്ചാണ് ഞാൻ അങ്ങോട്ട് പോകുകയാണ് എന്ന് പറഞ്ഞ് അച്ഛനോടും അമ്മയോടും അതുപോലെ സഹോദരനോടും യാത്ര പറഞ്ഞു പോയി. രാത്രി ഒമ്പത് മണിയായി, പത്ത് മണിയായി. മകളെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ജോ താമസിക്കുന്ന ഒരു ഇവിടെ താമസിക്കുന്ന മകളാണ്. അതുമാത്രമല്ല അവൾക്കറിയുന്ന ആളടുത്തേക്ക് പോയതാണ്. ഏതായാലും പന്ത്രണ്ട് മണിയായിട്ടും മകളെ കാണുന്നില്ല. അങ്ങനെ രാവിലെ ആറു മണിയോടുകൂടി ഗുപ്ത എഴുന്നേൽക്കുന്നു. അപ്പോഴും മകള് വന്നിട്ടില്ല. അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ എടുത്ത് അദ്ദേഹം ഹലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ മകളുടെ ഫ്രണ്ടാണ്, അതായത് നിങ്ങളുടെ മകൾക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഇന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഉള്ളത് എന്ന് പറയുകയും ചെയ്തു. ഇദ്ദേഹം പെട്ടെന്ന് തന്നെ ഭാര്യയെയും മകനെയും വിളിച്ചുണർത്തുന്നു. അങ്ങനെ ആ വേഷത്തിൽ തന്നെ മൂന്ന് പേരും ഓടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അത്രയും പ്രിയപ്പെട്ട മകളാണ് സനം എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരി. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേ അമ്മയും അതുപോലെ സഹോദരനും അതുപോലെ അച്ഛനും ഒക്കെ ബഹളം വെക്കുകയാണ്, ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളെ മകളെ കാണണം. അപ്പോഴാണ് രണ്ട് മൂന്ന് ഡോക്ടർമാർ വന്ന് പറയുന്നത്, ഞങ്ങൾ ട്രൈ ചെയ്തു, പക്ഷേ നിങ്ങളുടെ മകൾ മരണത്തിന് കീഴടങ്ങിയെന്ന്.
ഏതായാലും ഇത് കേട്ട് അച്ഛൻ ഞെട്ടിപ്പോയി. എൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത്? അവിടെയുള്ള പത്തു പതിനേഴ് ആൺകുട്ടികളുണ്ടായിരുന്നു. അവരോടൊക്കെ ചോദിച്ചു, നിങ്ങളുടെ കൂടെയല്ലേ എൻ്റെ മകൾ വന്നത്, എൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അദ്ദേഹം ഇവരോടൊക്കെ അലറി ചോദിക്കുകയാണ്. അവർ ആരും മറുപടി പറയുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അമിതമായിട്ട് മദ്യപിച്ചതാണ് കാരണം, അതാണ് നിങ്ങളുടെ മകൾക്ക് സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട അച്ഛൻ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ മകൾ അങ്ങനെ മദ്യപിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകൾ നല്ലൊരു ഫുട്ബോൾ പ്ലെയറാണ്. അവൾക്ക് ആരോഗ്യത്തിൽ ആരോഗ്യം കാത്തു സൂക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് ഭക്ഷണം പോലും എന്ന് പറഞ്ഞാൽ ലിമിറ്റായിട്ട് മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല, നിങ്ങളുടെ മകൾ അമിത മദ്യപാനത്തിലാണ് മരിച്ചിരിക്കുന്നത് എന്ന് പറയുകയും അദ്ദേഹം പറഞ്ഞു, എനിക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യണം, മകളുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിനെ വിളിക്കുന്നു. അപ്പോഴേക്കും പോലീസും ആൾക്കാരൊക്കെ അവിടെ എത്തിയിരുന്നു. പിന്നീട് പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞൊരു പരാതി എഴുതി വാങ്ങിക്കുകയാണ്. ഈ പതിനേഴ് പേരോടും എവിടെയും പോകരുത് എന്ന് പോലീസ് പറയുകയും ചെയ്തു. അങ്ങനെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. പോലീസാണെങ്കിൽ അന്വേഷണം ആരംഭിച്ചു. അതിനിടയിൽ പ്രാഥമിക റിപ്പോർട്ടൊക്കെ വന്നിരിക്കുകയാണ്. അതായത് ഈ സ്ത്രീയുടെ, ഈ ഇരുപത് വയസ്സുള്ള യുവതിയുടെ ശരീരത്തെ പുരുഷ ബീജം കണ്ടിരിക്കുന്നു എന്നുള്ള ഒരു പ്രാഥമിക റിപ്പോർട്ടൊക്കെ വന്നു. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം നടപടിയെടുക്കാമെന്ന് പോലീസ് വിചാരിച്ചു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അപ്പോഴേക്കും സനത്തിന്റെ മൃതദേഹമൊക്കെ മുംബൈയിലേക്ക് കൊണ്ടുപോവുകയും സംസ്കാരം കഴിയുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് അച്ഛനും ജ്യേഷ്ഠനും വീണ്ടും തിരിച്ചു വരികയാണ്. ഇതിൻ്റെ അന്വേഷണം, അതായത് എങ്ങനെയാണ് തൻ്റെ മകൾ മരിച്ചത്, അതുമാത്രവുമല്ല തൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയണമെന്ന് പറഞ്ഞ് അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഈ പോലീസുകാർ പതിനേഴ് പേരെയും അന്ന് ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുത്ത പതിനേഴ് പേരുടെയും സാമ്പിള്, അതായത് ആരുടെ ഡി എൻ എ ആണ് ഈ പെൺകുട്ടിയുടെ ശരീരത്തിലുള്ളത് എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി പതിനേഴ് പേരുടെ ഡി എൻ എയും ശേഖരിച്ചിരുന്നു. ആ ഡി എൻ എയും പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡി എൻ എ പരിശോധനയുടെ ഫലം വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനേഴ് പേരും ഈ പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇവരുടെ ഈ ബീജങ്ങളൊന്നും ഇവരുടേതല്ല എന്നുള്ള തരത്തിൽ. ഏതായാലും ഈ പതിനേഴ് പേരെയും പോലീസ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അവരെല്ലാവരും പറയുന്നത് ഇതാണ്, അതായത് മദ്യപിക്കില്ലായിരുന്നു, ഞങ്ങൾ ഒരുപാട് പാർട്ടികൾ നടത്തിയിട്ടുണ്ട്, അപ്പോഴൊന്നും സനം മദ്യപിക്കില്ലായിരുന്നു, ഇന്ന് മദ്യം മദ്യം വേണമെന്ന് നിർബന്ധം പിടിക്കുകയാണ്, അങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നു. പിന്നീട് സനം തന്നെയാണ് കൂടുതലായിട്ട് മദ്യപിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ സനത്തിന്റെ ബോധം പോകുന്നു. അതിനുശേഷം മുകളിലത്തെ നിലയിൽ കൊണ്ടുപോയി കിടത്തുകയാണ് ചെയ്തത് എന്ന് ആ ഫ്ലാറ്റിന്റെ ഉടമയായ ഒരു പയ്യൻ പറയുകയാണ്. ആ പയ്യനാണ് ആ ഫ്ലാറ്റ് എടുത്തിരിക്കുന്നതും അതുപോലെ തന്നെ ബർത്ത്ഡേ അറേഞ്ച് ചെയ്തിരിക്കുന്നതും. ബാക്കി പതിനാറ് പേരെയും ചോദ്യം ചെയ്തപ്പോൾ അവരും ഇത് തന്നെയാണ് പറയുന്നത്. പാർട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ബോധം കെട്ട് കിടക്കുന്ന സനയെ തൂക്കിയെടുത്ത് രണ്ടു മൂന്ന് പേരാണ് നേരെ മുകളിൽ കൊണ്ടാക്കിയത്. അതിനുശേഷം ആ റൂം ലോക്ക് ചെയ്യുകയും തിരിച്ചു വരികയും ചെയ്തു. അഞ്ചു മണിയോട് കൂടിയിട്ടാണ് ഞാൻ ഉണർന്നത്. ഉണർന്നു പോയി നോക്കുമ്പോഴേ അവിടെ ഉറങ്ങുകയാണ്. ഞാൻ വിചാരിച്ചു ഉറങ്ങുകയാണെന്ന്. കുറേ നേരം വിളിച്ചു, വിളിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല. അപ്പോഴാണ് ഞാൻ എനിക്ക് തോന്നിയത് ബോധമില്ല എന്ന്. അങ്ങനെ കുറച്ച് വെള്ളം കുടയുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള താഴെയുള്ള എല്ലാവരെയും വിളിക്കുകയാണ്. അവരെല്ലാവരും വന്ന് നോക്കി നോക്കുമ്പോഴേക്ക് ഇല്ലാത്ത കണ്ട് കിടക്കുന്നത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്നും ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ എത്തിയപ്പോഴേ ഡോക്ടറാണ് പറഞ്ഞത് മരിച്ചു എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്. അതായത് ഒരു ഡൗട്ടുമില്ല, എല്ലാവരും എന്ന് പറഞ്ഞാൽ അച്ചടി ഭാഷ പോലെയാണ് പറയുന്നത്. പക്ഷേ ഇവരുടെ ബീജങ്ങളോ കാര്യങ്ങളോ ഒന്നും മാച്ചാകുന്നുമില്ല. അതായത് ഈ പതിനേഴ് പേരിൽ ആരെങ്കിലും ഒരാളാണ് ഈ കുട്ടിയുടെ ഘാതകൻ എന്ന് പോലീസിനറിയാം. പക്ഷെ ബീജം മാച്ചാവുന്നുമില്ല. അതുമാത്രവുമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വേറൊരു കാര്യം കൂടി വന്നിരിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ ഹൃദയം ഒരു പുരുഷന്റേതാണ് എന്നുള്ളൊരു ഞെട്ടിക്കുന്ന കണ്ടെത്തല്. അങ്ങനെ അച്ഛനെയും അതുപോലെ തന്നെ സഹോദരനെയും വിളിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് ഹൃദയം മാറ്റി വെച്ചിട്ടുണ്ടോ, അതുമാത്രവുമല്ല ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ പിതാവും സഹോദരനും പോലും ഞെട്ടിപ്പോയി. അതായത് ഞങ്ങളുടെ മകൾക്ക്, എൻ്റെ മകൾക്ക് ഹൃദയ സംബന്ധമായ ഒരു അസുഖവുമില്ല, അതുമാത്രവുമല്ല അവൾക്ക് ഇതിനു മുന്നേ ഒരു സർജറി പോലും ശരീരത്തിൽ നടത്തിയിട്ടില്ല എന്ന് ഈ പിതാവ് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് അന്വേഷണമൊക്കെ വഴിമുട്ടി നിൽക്കുമ്പോഴേ രണ്ടായിരത്തി പതിനാലില് ഈ കേസ് സി ബി ഐയെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് പിതാവ് കോടതിയെ സമീപിക്കുകയാണ്. കോടതിയിൽ നിന്നും പിന്നീട് വിധി വരികയാണ്. അതായത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചുകൊണ്ട്. അങ്ങനെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയിട്ടും യാതൊരു പുരോഗതിയുമില്ല. അവരുടെയും അന്വേഷണം ഇങ്ങനെ വഴിമുട്ടി നിൽക്കുകയാണ്. എല്ലാ തരത്തിലും എന്ന് പറഞ്ഞാൽ അവരെ അന്വേഷണം ആരംഭിച്ചു. പക്ഷേ ആ ഒരു സ്ഥലത്ത് വന്ന ആരാണ് ഇത് ചെയ്തത് എന്ന് മാത്രം ക്രൈംബ്രാഞ്ചിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറില് വീണ്ടും കോടതിയിൽ അച്ഛൻ ഹർജി കൊടുക്കുകയാണ്. തൻ്റെ മകളുടെ ഘാതകരെ കണ്ടെത്തണം, തൻ്റെ മകൾക്ക് നീതി കിട്ടണം, എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയണം, തൻ്റെ മകൾ അങ്ങനെ മദ്യപിക്കുന്ന ഒരാളല്ല, അതുപോലെ തന്നെ അവളുടെ ഹൃദയവും മാറ്റിവെച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പുരുഷ ഹൃദയം വന്നത് എന്നെനിക്ക് അറിയണം എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം വീണ്ടും വീണ്ടും ഹർജി നൽകുകയാണ്. ആ ഹർജിയിൽ അന്വേഷണം സി ബി ഐക്ക് വിട്ടുകൊണ്ട് കോടതി ഉത്തരവാകുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാറില് സി ബി ഐ ഈ കേസന്വേഷണം ഏറ്റെടുക്കുകയാണ്. അവർ ആദ്യം തന്നെ ചെയ്തത് ഈ പെൺകുട്ടിയുടെ മൃതദേഹം പുറത്തെടുത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് വീണ്ടും പുറത്തെടുക്കുന്നു. അതിനു വേണ്ടിയിട്ട് കോടതിയുടെ അനുമതിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. തൻ്റെ മകളുടെ മൃതദേഹം നാല് വർഷത്തിന് ശേഷം വീണ്ടും പുറത്തെടുക്കുന്ന ആ വാർത്ത കേറിയ പിതാവ് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞുപോയി. അങ്ങനെ അവരെല്ലാവരും കൂടി അവിടെ നിൽക്കുമ്പോൾ തന്നെ അവിടെ തന്നെ പ്രത്യേകം തയ്യാറാക്കിയ ഒരു പന്തലിൽ വെച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ വീണ്ടും ആ മൃതദേഹം അവിടെ തന്നെ അടക്കം ചെയ്യുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇത് വീണ്ടും ലാബിലേക്ക് അയക്കുന്നു, എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ പഴയതുപോലെ തന്നെയുള്ള വിവരങ്ങൾ തന്നെയായിരുന്നു. അതായത് ഈ പെൺകുട്ടിയുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെതാണ്, വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീജത്തിന്റെ അളവും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്, അമിത മദ്യപാനം മൂലമാണ് തന്നെയാണ് മരിച്ചത് എന്നുള്ള രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയാണ് വന്നത്. വീണ്ടും പോലീസ് കുഴങ്ങിയിരിക്കുകയാണ്. അങ്ങനെ മോർച്ചറിയിൽ അന്വേഷിച്ചപ്പോഴേ അവിടെ അന്ന് ടോട്ടല് നാല് പേരുടെ മൃതദേഹമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയിരിക്കുന്നത്. അതിനുശേഷം സി ബി ഐ സംഘം ആശുപത്രിയിലേക്ക് പോവുകയാണ്. ആശുപത്രിയിലെത്തിയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരെ ചോദ്യം ചെയ്യുകയാണ്. ഡോക്ടർമാരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, അന്നേ ദിവസം നാല് പേരെയാണ് ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. അതിൽ മൂന്ന് പുരുഷന്മാരും പിന്നെ എന്ന് പറഞ്ഞാൽ ഈ യുവതിയും മാത്രമാണ്. അപ്പോഴാണ് സി ബി ഐക്ക് ഒരു നിഗമനത്തിലെത്തിയത്. അതായത് ഏതോ ഒരു ഡോക്ടർമാർക്ക് എന്തോ ഒരു പിഴവ് സംഭവിച്ചതുകൊണ്ട് മാത്രമാണ് ഹൃദയം പുരുഷൻ്റെതായി വന്നിരിക്കുന്നത് എന്നുള്ള ഒരു നിഗമനത്തിലെത്തുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ അതേപടി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. ഏതായാലും എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്, അതുപോലെ തന്നെ എന്താണ് സംഭവിച്ചത്, അതുമാത്രവുമല്ല ഈ പതിനേഴ് പേരെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തിട്ട് പതിനാല് വർഷം കഴിഞ്ഞിട്ടും ഈ കേസിനെ ഒരു തുമ്പുണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്നും ആ ഒരു പെൺകുട്ടിക്ക് നീതി ലഭിച്ചില്ല എന്നുള്ളതാണ്. ആരാണ് അവരെ കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ ആരുടെ ബീജമാണ് അവരുടെ ശരീരത്തുണ്ടായിരുന്നത് എന്നുള്ളതിൽ യാതൊരുവിധ തെളിവും ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കേസ് ഞാൻ ഇപ്പോഴെടുക്കാനുള്ള കാരണം, ഈ ഒരു കേസ് പുതിയതായിട്ട് വീണ്ടും ഒരു ടീം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റുകൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പത്തും പതിനേഴും ആൾക്കാരൊക്കെ ആൺകുട്ടികളൊക്കെ ഉള്ള സ്ഥലത്തെ ഇതുപോലെയുള്ള ഈ പരിപാ ഈ ഇതുപോലെ മദ്യപാനത്തിനും അങ്ങനെയൊക്കെ പോകുന്ന പെൺകുട്ടികൾ കുറച്ചുകൂടി സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എല്ലാവരും ഒരേ സ്വഭാവമായിരിക്കില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ബോധം കെട്ട് ഉറങ്ങിയപ്പോഴിനി പുറത്തു നിന്നും ആരെങ്കിലും വന്നോ എന്നുള്ളതും സംശയിക്കേണ്ടതാണ്. ഏതായാലും അതിനുള്ള ഉത്തരങ്ങളൊക്കെ ഇത് ഇനിയെങ്കിലും കണ്ടെത്തും എന്ന് നമുക്ക് ആശിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.